രണ്ടുപേരോടെ വലിച്ചു കയറ്റ്. അതെ, രണ്ടുപേരും നിന്നങ്ങ് തകർക്കുക. ഏട്ടപിടുത്തം ഏട്ടപിടുത്തം ഗംഭീര ഗതിയിൽ ഏട്ടപിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷിൻഡോ വലിച്ചു കയറ്റുന്നു, ആശാൻ വലിച്ചു കയറ്റുന്നു. സ്ഥലം ഇതാ സൽമിയ ഉണ്ടല്ലോ. കാണുന്നുണ്ടോടാ? ചരിക്കല്ലേ ചരിക്കല്ലേ ചരിക്കാതെ എടുത്തോ. പമ്പിച്ച ഏട്ടപിടുത്തം.
വലിക്ക് വലി.
കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
നീ എന്തെന്നാണ് കിടന്ന് കാണിക്കണത്?
ആ നീ ഒന്ന് പിടിച്ചു നോക്ക്, എന്തെന്നാണ് കാണിക്കണ പോലും. ഇവിടെ ഇവിടെ പാവം കാണുന്നത്.
അത് പോയ പോക്ക് കേട്ടോ അവസാനം.
ബ്രൈഡായോണ്ടാണ് ഇത്രയും വലിക്കുന്നത്. ഇതാ വരുന്നല്ലേ?
എല്ലാം വലിച്ചാ ധൃതി പിടിക്കല്ലേട്ടാ.
ഇല്ല ഇല്ല,
മുന്നോട്ട് മുന്നോട്ട് എടുത്തോ.
മെല്ലെ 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 ഇട്ടാ. അങ്ങോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കരുത്. ആ
വാടാ.
അടുത്ത് പോണോ?
ഏ
അടുത്ത് പോണെങ്കിൽ പറയണം കേട്ടോ.
ഇവിടെ
അതിനി ഈ ഈ പെട്ടെന്ന് ഈ പെട്ടെന്ന്
അതാ പൊക്കടാ
സ്പീഡ് പൊക്കിക്കോ, പട പട നോക്ക്. ഇനി അവൻ അവിടെ അതാ ബ്രൈഡായതുകൊണ്ടാ. ആ ആ വീട്ടിൽ
പൊക്കടാ.
നല്ല നീളാണ്.
എന്റെ ദൈവമേ, നീളനോ കൂളനോ?
നീളനെ കൂർഗ അടിപൊളി.
നീ പറഞ്ഞ എന്താ ചോദിച്ചേ? ഇതെങ്ങനെ വലിച്ചു കയറ്റുന്നോ? എന്റെ പൊന്നു,
ആ
എന്റെ പൊന്നെ.
ഒന്നിങ്ങനെ കാണിച്ചേ.
ആ കാണിക്കേ.
നിങ്ങളെ കാണില്ല ലൈറ്റ്.
ആ അതാ.
നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്യ്. ആ ഏ ഓഫ് ചെയ്യ് മതി.
ആ മതി, ഏതിക്കോ, ഓഫ് ചെയ്തോ.
വേറെ കൊണ്ടേ
എന്നാ കുഞ്ഞാലി എന്നാ എന്നാ പിടിച്ചോ, ഇത് പിടിച്ചോ.
അവര് പിടിക്കണോ?
ആ അവനെ പിടിച്ചോ, പിന്നെ അവനെ പിടിച്ചോ.
ആരെയാ
അങ്ങനെ പിടിച്ചോ.
എന്നെ ഇട്ടത്ത് പിടിച്ച് കഴിഞ്ഞാൽ കിട്ടില്ലടാ.
ഈ ചൂണ്ട ഈ ചൂണ്ടമ്മ ഉടക്കുവോ?
ഏ ഞാനിവിടെ എത്തിന്നേ.
ഇതില് ഇതില്
ഇവിടെ നിൽക്കുന്നുണ്ട് ബലം നോക്കിയാ.
എനിക്കൊരു സംശയമുണ്ട്. ഇതാ ഇത് ഉടക്കുണ്ട് തോന്നുന്നു.
ഏ
അത് വേറെ മീൻ പിടിച്ചതാ.
ബേക്കില് ബേക്കിൽ.
അത് വേറെ പിടിക്കുന്നതന്നെ.
ഇടത്തെ കയ്യിലായതുകൊണ്ടാണ്.
അതിനകത്ത് വന്ന സ്ഥിതിക്ക് ഞാൻ കേട്ടാൻ മടങ്ങാം.
ആണോ? ഏ എനിക്ക് അവിടെ കിട്ടി, അവിടെ കിട്ടി, അവിടെ കിട്ടി.
സാധാ
ഓ പെട്ടെന്ന് പെട്ടെന്ന് കയറ്റിട്ടോ സമയം കൊടുക്കും.
ഇതിനകത്ത് വന്നതാ.
അത് ബാക്കിലെടുത്ത ബാക്കിൽ ആ സൈഡിൽ അടിക്കുന്ന
നിനക്ക് എന്താ അടിക്കുന്നില്ലെന്നല്ലേ പറഞ്ഞേ? പഠിച്ചോ.
ബൈക്കിന് പ്രായതാണ് കാണല്ലേ? ഇവിടെ വരാൻ പറ്റുമോ നോക്കാം.
അത് പറഞ്ഞ് നാക്കെടുത്തില്ല. അതിനുമ്പ് അവരടിച്ചത്.
ആ ഷിൻഡോ അടുത്തത് ഷിൻഡോ.
നീ ഇറങ്ങല്ലേ?
അത് പോന്നോളേ.
ആ ചെറുതാ,
അങ്ങനെ കൊണ്ടുപോയി.
കാണിച്ചാ കുഞ്ഞാലി. കുഞ്ഞാലിക്ക് അടിച്ചില്ല അടിച്ചില്ല എന്നുള്ള പരാതിയായിരുന്നു.
ആ കുഴിയിലോട്ടില്ല, അത് ചവറല്ല.
ആ അടുത്തിട്ടോ, അടുത്ത ഷിൻഡോനെ പിടിക്കട്ടെ. ഏ
അല്ല, മീന എന്ത് കാണിച്ചതാ? അത് ചവറ് വിട്ടുപോയതാ.
എനിക്ക് വേണം മീനടിച്ചിഞ്ഞ് വന്നതായിരിക്കും.
രണ്ടും ഒരുമിച്ചായിരുന്നു. ആ
ഇതേ വരുന്ന
അതിനാണ് മീൻ.
കല്ലിക്കാറ്റില്ല കേട്ടോ.
ഏതിരി
ദേ ദേ വരുന്നു, ദേ വരുന്നു.
ഇതിനകത്ത് ആരുടെ ചൂണ്ട ഏതിലാന്ന് മനസ്സിലാവുന്നില്ല. നിക്ക് നിക്ക് നിക്ക്.
ഇപ്പുറത്ത് വന്നാൽ മതി,
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാക്ക്. എടാ ഒന്ന് പിടിച്ചേ, ഫിഷിക്കൊന്ന് പിടിക്കാം. അത് ഊരട്ടെ, പിടിച്ചതാ.
ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പുഴകളുണ്ട്. കല്ലുകൊണ്ട് ഈ ചൂണ്ടെടുത്ത് താമസിക്കാം. നാളെ മീൻ എടുത്ത് മാറ്റുക.
ആ അടിപൊളി സാധനം. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, വേറൊന്നുമല്ല. എന്റെ നല്ല അടിപൊളി സാധനം ഉണ്ടാ.
അതെ, അത് വലിയ അത് ചെറുപ്പം തന്നെ മനസ്സിലായി. അത് ഞാൻ പിള്ളേരെ വലിച്ചു പിള്ളേര് പറഞ്ഞു പക്ഷെ ഓടിപ്പിക്കാനേ
അത് ഓടത്തെ
പോയി.
ഏട്ട പിടിച്ച്.
അങ്ങനെ ഉറങ്ങി ഉറങ്ങി എവിടം വരെ വന്നത്.
ആണോ?
ഞാൻ നിന്നോട് എന്താ പറഞ്ഞേ? എടാ ഞാൻ അവിടെ എത്തി ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ശരിയാവുമെന്ന് പറഞ്ഞില്ലേ? ഈ അടിച്ചു കഴിഞ്ഞാലെന്ന് വെച്ചാൽ മീനടിക്കണ കാര്യമാണ് കേട്ടോ, അല്ല വേറെ ഒന്നുമല്ല, തെറ്റിദ്ധരിക്കരുത്. അതെ അതെ അതെ, ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ശരിയാവുമെന്ന്. എന്തുവാ ഒരു മീൻ അടിച്ചു കഴിഞ്ഞാൽ ശരിയാവുമെന്ന് ഈ പറഞ്ഞേ.
ചേട്ടാ നിങ്ങൾ വലിച്ചു
എടാ രക്തം നോക്കട്ടോ.
വീണെടുത്താ മീൻ പോയാലും കുഴപ്പമില്ല.
വാവ് വാവ് വാവ്. അവൻ്റെ കൊടുത്തേ. ആ
അത് പോവുക, അത് പോ.
പടക്കൻ ചേമിട്ടൻ സാധനം, ചേമിട്ടൻ.
വേണ്ടി അടിപൊളിയല്ലേ?
ഏ
ഏ
നീ അവിടെ വെക്കരുത്.
അവിടെ അങ്ങനെ അങ്ങനെ അങ്ങനെ
നീ പോണത് എനിക്ക് അവിടെ കേട്ടോ.
കേറിയില്ലേ? എടുക്കട്ടെ?
ആ എടുത്തു മാറ്റിക്കോ.
ഏ ഓ നല്ല സാധനം.
അജയ് മോശമായി പോയേട്ടാ.
മിണ്ടരുത്.
അതാണ് പഠിക്കുന്നത്. അത് ഞാൻ പഠിച്ചു പറഞ്ഞു.
ഊരി വന്നില്ലടോ. ഒരു കട്ടിങ് പേരുണ്ടാ
എടാ ആ സ്റ്റിക്ക് അങ്ങനെ വിളക്കിയാൽ അങ്ങനെ വിളക്കിയാൽ അങ്ങനെ വിളച്ചാൽ പൊട്ടും.
നീ?
അതിനുള്ള പൈസ
ഇതുണ്ടാ കട്ടിങ് പേരുണ്ടാ?
ഇല്ല ഇല്ല,
ഇത്
എടുത്തോ, എടുത്തോ.
ഓ
ഇത് വേറെ ഏതാ?
എടാ എടാ,
വേറെ നൂല് വരുന്നുണ്ട്.
നിക്ക്,
അതിന്റെ പുറകെ കൂടെ ഇടന്നാ പറഞ്ഞേ.
ഞാൻ ഞാൻ ഊരിത്തരാം, നിക്ക്. ഞാൻ പറഞ്ഞു
അജയ് ഒന്ന് പോടാ, പെട്ടെന്ന് പോടാ.
അത് വിട്ടോ, അത് വിട്ടോ. എടാ അതിന്റെ എന്തിനോ?
ആ നിങ്ങളുടെ തോന്നുന്നു.
നീ അവിടെ ഇടാ ആദ്യം.
എടാ മീനെ തായിട്ടോ, ഇത് പിടിച്ചേ.
ഞാൻ പിടിച്ചോളാം. ഇതാ ഒരു എടുത്തോളാം. താ വലുതാ, ഇതാ.
ആ ഇത്
വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ. ഇത് കട്ടിങ് പ്ലെയർ വേണമല്ലോ.
അതിപ്പോ ഹുക്കൊടിഞ്ഞു പോവല്ലോ.
കിട്ടിയോ?
ആ പിടിച്ചോട്ടെ.
അവിടെ ഒന്ന് പോക്കി പിടി. വാവ്, ചിമുട്ടൻ.
എടാ നിന്റെ കൂടെ വെക്കടാ, അതുകൂടി വെക്കട്ടെ.
അതുകൊണ്ട് ഉണ്ടായിക്കോട്ടെ.
എടാ എന്റെ മോ ഫോൺ ഓണായില്ല കേട്ടോ. എടാ അടക്കരുതാ.
ചാർജില്ലേ?
അല്ല ഇത് ഓഫാക്കിയിട്ട് ഓണാക്കിയിട്ട് ഇതിന് സമയം എടുക്കണം ഓണാൻ വേണ്ടി. വേഗം വേണം വേഗം വേണം വേഗം വേണം. ആ വന്നു.